Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Karayamparambu bank ജംഗ്ഷനിൽ തെരുവുനായ ശല്യം രൂക്ഷമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്ന ആളുകളെയും ജംഗ്ഷനിലുള്ള ട്യൂഷൻ സെന്ററിൽ വരുന്ന കുട്ടികളെയും നായകൾ ആക്രമിക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കരയാമ്പറമ്പ് ബാങ്ക് ജംഗ്ഷനിൽ തെരുവുനായ ശല്യം രൂക്ഷമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നായ്ക്കൂട്ടം ഓടിയെടുത്ത് ആക്രമിക്കുകയാണ്.
ഞാൻ കരയാമ്പറമ്പ് സ്വദേശിയാണ്. ഇവിടെ ഈ കവലയിലൊക്കെ മൊത്തം പട്ടികളാണ്. അതായത് ഈ കവലയിൽ പട്ടികളുടെ ശല്യം കൊണ്ട് യാത്രക്കാർക്കോ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കോ പള്ളിയിൽ പോകുന്ന ആളുകൾക്കോ ഒന്നും പറ്റുന്നില്ല. ജനങ്ങളെ ഓടിക്കലും ചാടിക്കലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും നിങ്ങളെ ഒഴിവാക്കാനായിട്ട് സംവിധാനം ചെയ്യുക.
ജംഗ്ഷനിലുള്ള ട്യൂഷൻ സെന്ററിൽ വരുന്ന കുട്ടികൾ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. 300-ഓളം വീട്ടുകാർ താമസിക്കുന്ന ഫെഡറൽ സിറ്റി ഫ്ളാറ്റിൽ നിന്നും കടകളിലേക്ക് വരുന്നവരുടെ നേരെയും നായ്ക്കൂട്ടം ഓടിയെത്തുന്നത് പതിവാണ്. 15ഓളം നായ്ക്കളെയാണ് കൂട്ടമായി കാണാറുള്ളത്. ഇവിടുത്തെ തെരുവുനായ ശല്യത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.